കുറ്റകൃത്യങ്ങൾ അവസാനിക്കുന്നില്ല. എത്ര സസൂക്ഷ്മം ആസൂത്രണം ചെയ്താലും പഴുതടച്ച രീതിയിലെ അന്വേഷണം മൂടിവെച്ച സത്യത്തെ പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും എന്നതിന് ഉദാഹരണമാണ് മാന്നാറിലെ കലയുടെ കൊലപാതകം. പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപ് നടന്നൊരു കൊലപാതകം. മൂന്ന് മാസം മുൻപ് അമ്പലപ്പുഴ പോലീസിന് ലഭിച്ച ഒരു ഊമക്കത്തിന്റെ ചുവട് പിടിച്ച് നടത്തിയ ഒരു അന്വേഷണം. ആ അന്വേഷണം ഇന്ന് യഥാർത്ഥ പ്രതികളിൽ ചെന്നെത്തി നിൽക്കുകയാണ്. കൊന്നു കുഴിച്ചു മൂടുക എന്നത് ഇപ്പോൾ സാധാരണമായൊരു സംഭവമായിരിക്കുന്നു. ഒരു മാസം മുൻപാണ് ആലപ്പുഴ ജില്ലയിൽ തന്നെ പൂങ്കാവിൽ ബന്ധുവിനെ കൊലപ്പെടുത്തി കുഴിച്ചിട്ട സംഭവം ഉണ്ടായത്. ഓരോ പത്ത് വർഷത്തിനിപ്പുറവും മനുഷ്യ മനസ്സിനുണ്ടാകുന്ന മാറ്റം അത് പ്രവചിക്കാനാവാത്തതാണ്. ഭാരതീയ ന്യായ സംഹിത എന്നൊക്കെ നിലവിലെ നിയമത്തെ മാറ്റി എഴുതിയാലും കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇന്ത്യ ഒന്നാകെ ഇപ്പോഴും ഞെട്ടലോടെ ഓർമ്മിക്കുന്ന വളരെ നിഷ്ഠൂരമായ കൊലപാതകമായിരുന്നു ഡൽഹിയിലെ നിർഭയ കേസ്. കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നെങ്കിലും വീണ്ടും സമാനമായ കുറ്റകൃത്യങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. നിയമം മാറേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. മാന്നാറിൽ പിടിയിലായ ഒരു പ്രതി നേരത്തെ ഭാര്യയെയും മകളെയും അപായപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചയാളാണ്. ഒരിക്കൽ ശിക്ഷ അനുഭവിച്ച പ്രതി വീണ്ടും കുറ്റകൃത്യങ്ങളിലേക്ക് തിരിയുന്നത് തന്നെ നമ്മുടെ നിയമവ്യവസ്ഥിതി എപ്പോഴേ മാറേണ്ടിയിരിക്കുന്നു എന്നതിന് ഉത്തമ ഉദാഹരണമാണ്. എന്നാൽ സാധാരണക്കാരനൊഴികെ നീതിന്യായ വ്യവസ്ഥയുടെ ഉന്നത പദവിയിലിരിക്കുന്നവർക്ക് അത് മനസ്സിലാകുന്നില്ല എന്നതാണ് ഏറ്റവും ഭീകരമായ അവസ്ഥയും. ഈ അവസ്ഥ തുടർന്നാൽ വീണ്ടും ഒരുപാട് കലകൾ കുഴിച്ചു മൂടപ്പെടും. സംരക്ഷിക്കേണ്ട നിയമത്തെ തന്നെ സംഹരിക്കപ്പെടേണ്ട സ്ഥിതി വന്നു കഴിഞ്ഞാൽ സാധാരണക്കാർ എന്താണ് ചെയ്യേണ്ടത്? ആരാണ് ഉത്തരം നൽകേണ്ടത്?